ഏകദേശം ഒരു 2 മാസത്തോളമായി ഈ ഇല്ലിയാരി വനമേഖലയിലെ ഒരു അജ്ഞാത ജീവി ഇറങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഇങ്ങനെ പറയുന്നു. പട്ടി ഒരാട് ഇങ്ങനെ കൊന്നു കണ്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മുടെ ഈ ചിറ്റാനപ്പാറ സാവുവിൻ്റെ വീട്ടിലെ ഒരാടിനെ ആദ്യമേ കൊല്ലുകയും അത് കഴിഞ്ഞ് 2 പട്ടികളെ കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീട് അവരുടെ ഒരു ആടിനെ വന്ന് ഇങ്ങനെ ഉപദ്രവിക്കുന്ന കണ്ടപ്പോൾ അവർ അത് കണ്ടു. കണ്ടു കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അതൊരു പുലിയാണെന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് സ്റ്റേഷനിലോട്ടും പിന്നെ ഫോറസ്റ്റിലോട്ടും വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ വന്നതിനെ നോക്കുകയും അവർ വെറ്റിനറി ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ അവരത് കൊണ്ട് നോക്കി കഴിഞ്ഞപ്പോൾ പുലി ആഴത്തിലുള്ള മുറിവാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പുലിയെ പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയൊന്ന് വന്ന് വന്ന് പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇത് ചത്തുപോവുകയും ചെയ്തു. പിന്നീട് നിരന്തരമായിട്ടും പല ഭാഗങ്ങളിൽ ഈ പിന്നെ ആട്, കോഴി, പട്ടി അങ്ങനെ 10-15ഓളം പട്ടികളെ കാണാതാകുകയും ഈ ചിറ്റാനപ്പാറ സാവുവിൻ്റെ വീട്ടിൽ വന്ന് പിന്നെയും ആടിനെ പിടിച്ചുകൊണ്ട് പോവുകയും അവർ കാണുകയും ചെയ്തു. അവർ കാണുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു പുലിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഫോറസ്റ്റുകാർ വന്ന് ക്യാമറ വെച്ചു. ക്യാമറ വെച്ച് കഴിഞ്ഞിട്ട് അതിൽ പതിയുകയും ചെയ്തു. ഇപ്പം ജനവാസ മേഖലയിലോട്ട് ഈ പുലി ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാവരും വളരെ ഭീതിയിലാണ് കഴിയുന്നത്. സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയയും കൂടിയാണ് ഈ വാർഡ്. ടാപ്പിംഗ് തൊഴിലാളികൾക്കൊക്കെ ഇപ്പം പോകാൻ വളരെ ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്.